നമസ്കാരം, Diyas Kitchen Aroma എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Oats കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. ഓട്സിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണല്ലേ. പ്രത്യേകിച്ച് ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്ക്, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ഡയബറ്റിക് പേഷ്യൻസിന്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ പേഷ്യൻസിനൊക്കെ Oats കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Oats കൊണ്ടുള്ളൊരു ദോശയാണ്. ഇതെന്ന് പറയുന്നത് നമുക്ക് തലേദിവസം അരച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ദോശയാണ്. ഈ ഒരു Dosa നമ്മൾ സാധാരണ Dosa തയ്യാറാക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്നാലും മാത്രമേ ഈ ഒരു Dosa നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് ദോശേനെക്കാട്ടിലും സോഫ്റ്റും വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു Dosa ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ആദ്യം തന്നെ ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം പാനിലോട്ട് ഒരു കപ്പ് Oats എടുക്കുന്നുണ്ട്. ഇനി ഇതൊരു മൂന്ന് മുതൽ നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് റോസ്റ്റ് ചെയ്യുന്നത് നിർബന്ധമില്ല. റോസ്റ്റ് ചെയ്താൽ Dosa തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഓട്സിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡൈജഷന് നല്ലതാണ്. പിന്നെ ഇത് കഴിച്ചാൽ കുറച്ച് നേരത്തേക്ക് വിശപ്പും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അങ്ങനെ ദേ Oats നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർക്കുന്നുണ്ട്. വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് എറൗണ്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ചട്നിയും കൂടെ തയ്യാറാക്കാം. ഇതിന് മുന്നേ ഒത്തിരി ചട്നി റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. കരിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് ചെറിയ ഉള്ളി, പകുതി സവാള, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഇതെല്ലാം ഒന്ന് റഫാക്കി കട്ട് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചേർത്ത റവയും അതുപോലെ തന്നെ ഓട്സൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ വലിയ ജാറിലോട്ട് കുതിർത്ത് വെച്ചേക്കുന്ന റവയും ഓട്സും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഉലുവ പൊടിച്ചത് ചേർത്താൽ ദോശയ്ക്ക് ഒരു നല്ലൊരു മണവും അതുപോലെ തന്നെ ടേസ്റ്റും ആയിരിക്കും. ഇനി ഉലുവ പൊടിച്ചത് വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ സ്പൂണ് നല്ല ജീരകം വേണമെങ്കിലും ചേർക്കാം. മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെയായിട്ട് സാധാരണ ഒരു Dosa ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഒത്തിരി ലൂസാവാനും പാടില്ല, എന്നാൽ ഒത്തിരി കട്ടിയാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആക്കേണ്ടത്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ ഓട്സും റവയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ കട്ടിയാകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ Dosa ഉണ്ടാക്കുന്ന സമയത്ത് ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാനായിട്ട് മറക്കരുത്. അതായത് ഒത്തിരി കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് Dosa നിർത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം. ഇനി നമുക്ക് Dosa തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ Dosa തയ്യാറാക്കുന്നതിന് മുന്നേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ അരിദോശ അല്ലെങ്കിൽ ഗോതമ്പ് Dosa തയ്യാറാക്കുന്ന കണക്കല്ല കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഇങ്ങനെയൊന്ന് തളിച്ചു കൊടുക്കുക. അതായത് ആ ഒരു ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതുപോലെ നല്ലൊരു ടിഷ്യൂ അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തുടച്ചെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് കുറച്ചെടുത്തതിന് ശേഷം സാധാരണ Dosa തയ്യാറാക്കുന്ന കണക്ക് ഇതുപോലെ മെല്ലെ ഒന്ന് നിരത്തിയെടുക്കുക. ഇതിലിപ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് Dosa തയ്യാറാക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് കട്ടിയുള്ള ദോശയാണ്, ഒത്തിരി കട്ടിയല്ല എങ്കിലും നമ്മൾ സാധാരണ ഒരു ഒത്തിരി ക്രിസ്പിയാക്കി എടുക്കുന്നില്ല, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ് തയ്യാറാക്കുന്നത്. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ ദോശമാവ് ഒഴിച്ചതിന് ശേഷം ഒരു തേർട്ടി സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ മുകളിലോട്ട് ഒന്നുകിൽ നെയ്യ് ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയായിട്ടാണ് എടുക്കുന്നത്. നല്ലെണ്ണ എപ്പോഴും എടുക്കുന്ന കുറച്ചുകൂടി നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നതിന് മുന്നേ ഈ മാവ് ഒഴിച്ചിട്ട് തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ എണ്ണ ഒഴിക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ സ്പൂണിൽ ഒട്ടിപ്പിടിക്കും. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കൂട്ടി വയ്ക്കുക. Oats ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ഒട്ടലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ തിരിച്ചിടാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ ഒരു ചെറിയൊരു കളർ മാറി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. എറൗണ്ട് ഒരു മിനിറ്റ് ആവും കേട്ടോ. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ നോക്കൂ, ആ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? അടുത്ത സൈഡും ഇതുപോലെ കുക്കാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. സാധാരണ Dosa ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി സമയം എടുക്കും കേട്ടോ ഈ ഒരു oatsdosa തയ്യാറാക്കാനായിട്ട്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ Healthy ആയിട്ടുള്ള ദോശയാണ്. അങ്ങനെ ആദ്യത്തെ Dosa റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഇത് നല്ല സോഫ്റ്റ് ദോശയാണ്. ഇനി അടുത്തായിട്ട് കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള Dosa തയ്യാറാക്കി കാണിക്കുക. അപ്പോൾ അടുത്ത Dosa തയ്യാറാക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല വൃത്തിയുള്ള തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ തുടച്ച് മാറ്റാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒന്ന് മെല്ലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്രിസ്പി ആയിട്ട് Dosa വേണമെന്നുണ്ടെങ്കിൽ Dosa ബാറ്ററിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കണേ. മാവൊന്ന് സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒന്ന് മെല്ലെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യണേ. ചിലപ്പോൾ മാവ് ഉരുണ്ടുപോകാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്റർ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളം കൂടിപ്പോയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നുകിൽ കുറച്ച് ഗോതമ്പ് മാവോ അല്ലെങ്കിൽ കുറച്ച് റവയും കൂടെ ചേർത്തതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ചെറുതായിട്ടൊന്ന് കുക്കായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ സ്പാച്ചിലോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് എണ്ണ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കണേ. ഇതുപോലെ ഒരു ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് എടുക്കുന്നത്. തിരിച്ചിടുന്ന മുമ്പേ സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കുക. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇതിപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഞാൻ തിരിച്ചിടുകയാണേ.
അടുത്ത സൈഡ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു Dosa നല്ല ക്രിസ്പി ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ Dosa കഴിക്കാനായിട്ട് ചില ആൾക്കാർക്ക് നല്ല മൊരിഞ്ഞ ദോശയാണ് കഴിക്കാനായിട്ട് ഇഷ്ടം. എന്നാൽ ചില ആൾക്കാർക്ക് കുറച്ച് സോഫ്റ്റ് Dosa കഴിക്കാനായിരിക്കും ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതനുസരിച്ച് Dosa തയ്യാറാക്കുക. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ തേങ്ങ ചട്നിയാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നോക്കൂ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? നല്ല ക്രിസ് എനിക്ക് കുറച്ച് ക്രിസ്പി ദോശയാട്ടോ എപ്പോഴും ഇഷ്ടം. അപ്പോൾ അതേ നോക്കൂ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കറിയില്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം ഇതിൽ നമ്മൾ സവാളയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതിൽ എണ്ണയ്ക്ക് പകരം നെയ്യ് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ചും കൂടി നല്ലത് നല്ലെണ്ണ ചേർക്കുമ്പോഴാണ്. ഞാനിന്ന് ഈ ചട്നി കൂടെ ചേർത്തിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ. എനിക്ക് ഇങ്ങനെ നല്ല മൊരിഞ്ഞ Dosa ഭയങ്കര ഇഷ്ടമാട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ സോഫ്റ്റ് Dosa എങ്ങനെയെന്ന് നോക്കാം. നോക്കൂ, നല്ല സോഫ്റ്റ് ദോശയാണ്. ഇത് തണുത്താലും ആ ഒരു സോഫ്റ്റ്നെസ് പോവില്ല. നോക്കൂ, സോഫ്റ്റ് Dosa ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ തരത്തിലുള്ള Dosa തയ്യാറാക്കി നോക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. ഈ ഒരു Dosa നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടൊക്കെ സെർവ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ഓപ്ഷനാണ്. Dosa തയ്യാറാക്കുമ്പോൾ ടിപ്സും കൂടെ ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.